രാഷ്ട്രപതി ഭരണം പ്രഖ്യാപിച്ചതിന് പിന്നാലെ മണിപ്പൂരിൽ വൻ തട്ടിപ്പിന് ശ്രമം. ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ മകൻ ജയ്ഷായുടെ പേരിൽ തട്ടിപ്പിന് ശ്രമം നടന്നു. മന്ത്രിസ്ഥാനം വാഗ്ദാനം ചെയ്ത് MLA-മാരോട് 4 കോടി രൂപ ആവശ്യപ്പെട്ടാണ് ഈ തട്ടിപ്പ് നടത്താൻ ശ്രമം നടത്തിയത്. വിവരങ്ങളുമായി ബൽറാം നെടുങ്ങാടി ചേരുന്നു. ബൽറാം, വിശദാംശങ്ങൾ.
SKN, മണിപ്പൂരിൽ രാഷ്ട്രപതി ഭരണം പ്രഖ്യാപിച്ചതിന് പിന്നാലെ വലിയ തട്ടിപ്പിന് ശ്രമം നടത്തിയതായാണ് റിപ്പോർട്ടുകൾ പുറത്തു വന്നിരിക്കുന്നത്. രാഷ്ട്രപതി ഭരണം പ്രഖ്യാപിച്ച് സംസ്ഥാനത്ത് അനിശ്ചിതാവസ്ഥ നിലവിൽ വന്നു. നിലവിൽ സർക്കാർ നിയമസഭ സ്തംഭിച്ചിരിക്കുകയാണ്. എന്നാൽ തുടർന്ന് ഒരു സർക്കാർ രൂപീകരിക്കാനുള്ള സാധ്യത നിലനിൽക്കുന്ന പശ്ചാത്തലത്തിൽ പല MLA-മാർക്കും വാട്സപ്പിലൂടെ ഒരു കോൾ ലഭിക്കുകയും ഈ കോളിൽ ഇവരോട് 4 കോടി രൂപ നൽകുകയാണെങ്കിൽ അടുത്ത സർക്കാർ രൂപീകരിക്കുമ്പോൾ മന്ത്രിസ്ഥാനം നൽകാം എന്ന് ആവശ്യപ്പെടുകയുമായിരുന്നു. ആരാണ് ഈ വിളിക്കുന്നത് എന്ന് അന്വേഷിച്ച MLA-മാരോട് താൻ ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ മകൻ ജയ്ഷയാണ് എന്ന പേരിലാണ് ഈ സന്ദേശങ്ങൾ ലഭിച്ചത്. അത് പല മുതിർന്ന നേതാക്കൾക്കും ഇത്തരത്തിലുള്ള ഫോൺ വഴി ഇത്തരത്തിൽ പണം ആവശ്യപ്പെട്ട് മന്ത്രിസ്ഥാനം വാഗ്ദാനം ചെയ്തതായുള്ള വിവരം പുറത്തു വന്നിട്ടുണ്ട്. നിലവിലെ നിയമസഭാ സ്പീക്കർ തോക്ചോം സത്യബ്രത സിംഗിന് ഉൾപ്പെടെ ഇത്തരത്തിൽ സന്ദേശം ലഭിച്ചിട്ടുണ്ട്. തുടർന്നാണ് ഇവർ മണിപ്പൂരിലെ ഇംഫാൽ പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയത്. സംഭവത്തിൽ പോലീസ് തട്ടിപ്പ് അടക്കമുള്ള കേസുകൾ ചുമത്തി FIR register ചെയ്തിരിക്കുന്നു. സംഭവത്തിൽ അന്വേഷണം ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട് എന്നും MLA-മാർക്ക് ഇത്തരത്തിൽ മന്ത്രിസ്ഥാനം വാഗ്ദാനം ചെയ്ത് പണം ആവശ്യപ്പെട്ട നമ്പറുകൾ ശേഖരിച്ച് ആ നമ്പറുകൾ കേന്ദ്രീകരിച്ച് അന്വേഷണം നടത്തി വരികയാണ് എന്നുമാണ് ഇംഫാൽ പോലീസ് ഇതുമായി ബന്ധപ്പെട്ട വിശദീകരണം നൽകുന്നത്. SKN.